ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത തൻ്റെ ഭാഗം പറയാണ്. എൻ്റെ കുറവറിഞ്ഞ് ആരെങ്കിലും വിവാഹം കഴിക്കാൻ വന്നാലും അതിൻ്റെ പേരിൽ വേദനിക്കുമെന്ന് വേദനിക്കപ്പെടുമെന്ന് എനിക്കറിയാം. അച്ഛൻ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ആ ഒരു ആഗ്രഹം എന്തിനു മറ്റുള്ളവരുടെ മുന്നിൽ ഞാനൊരു പരിഹാസപാത്രമാവണം എന്നൊക്കെ ചോദിക്കുക. വിവാഹം വേണ്ട എന്ന് വെക്കുന്ന സ്ത്രീക്ക് പ്രസവിക്കാൻ കഴിയാത്തത് ഒരു കുറവൊന്നും ആവില്ലല്ലോ, പിന്നെന്താ ആ നിലയ്ക്ക് അവൾക്ക് എന്ത് ന്യൂനതയാണുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ് നിഷിത. ഞാൻ വിവാഹം വേണ്ടെന്ന് വെക്കാനുള്ള കാരണം അതല്ലേ, നിങ്ങൾക്കിതൊക്കെ അറിയാവുന്നതല്ലേ? എനിക്ക് ചോദിക്കാനുള്ളത് ഇതൊന്നുമല്ല. ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഫലമുണ്ടായി എന്ന് നീ പറയുമ്പോൾ എന്താണ് നിൻ്റെ ഉള്ളിലിരിപ്പ്? ഏ അത് നീ ആദ്യം തുറന്നു പറ. മഹേഷിൻ്റെ കൂടെ ഒരു ജീവിതം നീ ആഗ്രഹിക്കുന്നില്ല എന്നാണോ, അതോ മഹേഷിനെ വിട്ട് മറ്റൊരു ജീവിതമാണോ നീ ആഗ്രഹിക്കുന്നത്? പ്രിയാമണിയുടെ ചങ്കിക്കൊള്ളുന്ന വർത്താനം കേട്ടിട്ട് ആകെ പേടിച്ചും ആകെ സങ്കടപ്പെട്ടും ഇങ്ങനെ ഇഷിതാട്ടോ അച്ഛനെ ഇങ്ങനെ നോക്കുകയാണ്. ഇവിടെ വെച്ച് നീ പറയണം നിന്റെ ഉദ്ദേശം എന്താണ് എന്ന്. ഇഷിത ആകെ സങ്കടപ്പെട്ട അച്ഛനെ എൻ്റെ നെഞ്ചി കിടന്നിങ്ങനെ കരയാണ് കേട്ടോ, പൊട്ടിക്കരയാണ്. ആ ഇത്ര മൂർച്ചേറിയ വാക്കുകളിൽ സംസാരിക്കരുതെന്ന് അമ്മയോട് പറ അച്ഛാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രഭുമാഷ് മോളെ സമാധാനിപ്പിക്കുകയാണ്. ഇത്ര ക്രൂരമായിട്ട് എന്നോട് സംസാരിക്കരുതെന്ന് പറയച്ചാ. എന്തായാലും ഇതൊന്നും കണ്ടിട്ട് പ്രിയാമണിക്ക് ഒരു സങ്കടവും തോന്നുന്നില്ല. പക്ഷേ ഇഷിതയുടെ കരച്ചിൽ കണ്ടിട്ട് സുചിത്രയ്ക്ക് സങ്കടം തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനസ്സിനെയാണ്. ഞാൻ വെറുതെ ഊഹം വെച്ച് പറയുന്നതല്ല, എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട്. എടോ ഇത് നിനക്കും ഗുണമുള്ള കാര്യമാണ് എന്നൊക്കെ ഫോൺ വിളിച്ച് നമ്മുടെ ആകാശിനെ അറിയിക്കുകയാണ്. ആ സമയത്താണ് അഷിത എങ്ങോട്ടോ പോകാനായിട്ട് ഇറങ്ങുകയാണ്. വാല് തീ പിടിച്ച് നീ എങ്ങോട്ടാടി ഓടുന്നതെന്ന് ഫോൺ വെച്ചിട്ട് മനസ്സിന് ചോദിച്ചു. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വീട് വരെ പോകണമെന്ന്, അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. ഞാൻ അമ്മയെ കാണാനാ പോകുന്നത്, എനിക്കെന്താ എൻ്റെ അമ്മയെ കാണാൻ പൊക്കൂടെ? എടി കാര്യമില്ലാതെ നീ ഇങ്ങനെ ഓടില്ലാന്ന് എനിക്കറിയാം. നിൻ്റെ ഓ ഈ ഓട്ടോ എന്തിനാന്ന് എനിക്ക് അറിഞ്ഞേ തീരുള്ളൂ. അതെ, ഏ അമ്മയ്ക്ക് നല്ല സുഖമില്ല, അതിനാ ഒരു സഹായത്തിന് പോകുന്നത്. ഓ തൊട്ടടുത്തൊരു മോളുണ്ട്, ആ വീട്ടിൽ വേറെ പെണ്ണുണ്ട്. എന്നിട്ട് നീ ചെന്നിട്ട് വേണമല്ലോ സുഖമില്ലാത്ത നിൻ്റെ അമ്മയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. എടി എടി നീ അടവറക്കല്ലേ, സത്യം പറ. എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് കേട്ട് രസിക്കാൻ മാത്രം ഒരു വിശേഷവും എൻ്റെ വീട്ടിലില്ല എന്ന് പറഞ്ഞിട്ട് ആഷിത അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എന്തോ ഒരു സംഗതിയുണ്ട്. ഇനി അവിടെ ആരെങ്കിലും അന്ത്യശ്വാസം വലിച്ചോണ്ടിരിക്കുവാണോ? എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്ന കാര്യത്തിൽ ഒരു ഒരു മാറ്റവും ഇല്ല. എന്തായാലും അതറിയാതെ ഒരു സമാധാനവും ഇല്ലല്ലോ ദൈവമേ എന്നും പറഞ്ഞ് മനസ്സിനെ ഇങ്ങനെ കുശുമ്പും അസൂയം പിടിച്ച മനസ്സുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മഹേഷ് വീട്ടിലേക്ക് കയറി വരുന്നത്. മഹേഷിന് ആകെ ഒരു പേടി, വീട്ടുകാരിത് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ.
ആകെ പേടിച്ചാ വരുന്നത്. മാഷിൽ നിന്നും അച്ഛൻ വിവരം അറിഞ്ഞിട്ടുണ്ടാകും. ഈശ്വര, എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കും വരുന്നത്. എന്തായാലും മഹേഷിൻ്റെ മുഖമൊക്കെ കണ്ടിട്ട് സ്വപ്നവല്ലിയും രാമനാഥൻ ചോദിച്ചു, നീ എന്താടാ ഞങ്ങൾക്ക് മുഖം തരാതെ നിൽക്കുന്നത്? നിന്റെ മുഖത്ത് ഇത്രയും ടെൻഷൻ വരാനുള്ള കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണമല്ലോ. എന്താ പ്രശ്നം? ഏ അതിന് മുഖം തരാതെ നടന്നിട്ടൊന്നും കാര്യമില്ല. എന്താ പ്രശ്നം? നീ വീണ്ടും ആദ്യം കാണാൻ പോയോ എന്ന് രാമനാഥൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അവൻ വരത്തില്ലെന്ന് നിനക്കറിയാവുന്നതല്ലേ, നീ അതിന് വിഷമിച്ച് നടന്നിട്ട് എന്താ കാര്യം? അത് പിന്നെ എങ്ങനെയാ, ഓഫീസ് കാര്യങ്ങളിലൊന്നും ഇവനിപ്പോൾ ശ്രദ്ധയില്ലല്ലോ. നിന്റെ കസേര ഉറപ്പിച്ച് കിട്ടാനായിട്ട് എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു, അതൊക്കെ നീ മറന്നുപോയില്ലേ? ഹേ, അച്ഛനും അമ്മയും വിചാരിക്കുന്ന പ്രശ്നമൊന്നും എനിക്കില്ല എന്നും ഒന്നും പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്തോ പ്രശ്നമുണ്ട് രാമ, ഇത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല എന്ന് രാമനാഥൻ. അവൻ അടിമുടി ടെൻഷനില്ല. ഞാൻ അവനെ ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ലല്ലോ. അല്ല, എന്തേലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ടേ? ഇഷിതയോട് ചോദിച്ചാൽ അവൾക്കൊന്നും അറിയില്ല എന്ന് റെഡിമെയ്ഡ് ഉത്തരം കിട്ടും. അവർ പരസ്പരം ഒന്നും അറിയുന്നില്ലെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. അപ്പം രാമനാഥൻ പറഞ്ഞു, എങ്ങനെയാ അറിയുക? ഹാ, എന്തോ എല്ലാം മനസ്സിലടക്കി വെച്ച എന്തോന്ന് ജീവിതമാണ് ഇത് എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതേ സമയം പ്രിയാമണി അപ്പുറം മോളോട് പറയാണ്, നിനക്കെന്താ മനസ്സിലാവാത്തത്? ഇങ്ങനൊരു ജീവിതമല്ല ജീവിതം. ഇവൾക്കൊരു കുടുംബം ആയിട്ടില്ല, സുചിത്രയ്ക്കൊരു കുടുംബമായിട്ടില്ല, നിനക്കതായി. പിന്നെ ഒരു കുടുംബം പൂർണ്ണമാകണമെങ്കിൽ പേരിനൊരു ഭാര്യയും ഭർത്താവും പോരാ, അവർക്ക് കുട്ടികൾ വേണം. നീ ഈ രീതിയിൽ പോയാൽ നിനക്കൊരു കുഞ്ഞുണ്ടാവുമോ? നിനക്കൊരു കുടുംബജീവിതം ഉണ്ടാവുമോ? ഇഷിത പറഞ്ഞു, ഞാൻ ചിപ്പിയെ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ. അവൾക്ക് ഞാൻ അമ്മയും അവൾ എനിക്ക് മകളും തന്നെയാണ്. ഞാൻ എനിക്ക് കുടുംബമുണ്ട്. അവൾ അവളുടെ പെറ്റമ്മയോട് കാണിക്കാത്ത സ്നേഹം അവൾ എനിക്ക് തരുന്നത്. മക്കളില്ലാത്ത ദമ്പതികളെ എത്ര കുഞ്ഞുങ്ങൾ ദത്തെടുത്ത് വളർത്തുന്നു, അവർക്കുള്ളതും കുടുംബമല്ലേ അമ്മേ? അമ്മ മകളെന്ന സ്വാർത്ഥതയിൽ മാത്രം ജീവിക്കരുത്. ഒരമ്മ സ്വാർത്ഥന സ്വാർത്ഥത കാണിക്കുന്നുണ്ടെങ്കിൽ അത് സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ മകളുടെ വയറ്റിൽ ജന്മം കൊണ്ട കുട്ടിയെ മാത്രമേ എനിക്ക് എൻ്റെ പേരക്കുട്ടിയായിട്ട് കാണാൻ പറ്റുള്ളൂ. രചന പത്ത് മാസം ചുവന്ന് പെറ്റ ആ കൊച്ച് എൻ്റെ പേരക്കുട്ടിയാവോ എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ ചോദിക്കുക. അത് സ്വപ്നവല്ലിയുടെ പേരക്കുട്ടിയായിരിക്കും. ലേബർ റൂമിൽ നിന്നും എൻ്റെ മകളുടെ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് എനിക്ക് ഏറ്റുവാങ്ങണം. എൻ്റെ ജന്മസാഫല്യം അത്. അതില്ലാതാക്കാനാ നീ നോക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത് ഞാൻ ഇന്നാ കരുതിയത്. അതെ, നിൻ്റെ അച്ഛൻ വാ പൂട്ടി മിണ്ടാതിരുന്ന ഞാനെങ്കിലും സംസാരിക്കണ്ടേ? മനസ്സ് നൊന്താലേ ആര് സംസാരിക്കും? അപ്പം പ്രഭുമാഷ് പറഞ്ഞു, അവള് തീരുമാനമെടുത്തു, തെറ്റായിപ്പോയി, അതിനവളെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ പ്രിയാമണി. എന്നാ പിന്നെ മാഷ് ചോദിക്കുക, ഇനിയെങ്കിലും ഇവളൊരു കുടുംബജീവിതം നയിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുക. പ്രഭുമാഷ് ഇഷിതയോട് പറഞ്ഞു, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറ മോളെ, ഈ പ്രശ്നം ഇവിടെ തീരും. നിങ്ങൾ തമ്മിലുള്ള ആ കരാറും എല്ലാം മാറ്റിവെക്കുക, ഇവിടെ തീരും. ഇഷിത ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇഷിത കല്ല് പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്, മറുപടി ഒന്നും പറയാതെ.
മാഷിന് തൃപ്തിയായല്ലോ. മഹേഷിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ ഇവൾ തയ്യാറല്ലെന്നല്ലേ ഇവളുടെ മൗനത്തിന് അർത്ഥം. അപ്പോൾ ഇവളുടെ ഉദ്ദേശം എന്താ? ഹേ, ഇവളുടെ ഉദ്ദേശം എന്താ? ഒരു കുഞ്ഞ് ജനിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ഇവൾ ചെയ്യുന്നുണ്ട്, ഡോക്ടർമാരെ മാറി മാറി കാണുന്നു, കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നു, എന്നിട്ട് മഹേഷിൻ്റെ വീട്ടിൽ ജീവിക്കുന്നത് ഒരു കരാറുമായിട്ട്. എൻ്റെ സംശയം മാഷിനും ഇല്ലേ ഇവളുടെ ഉദ്ദേശം എന്താ? ഏ എന്തൊക്കെ പറഞ്ഞാലും രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ മഹേഷ്, അല്ലേ? നിനക്ക് അങ്ങനെ ഒരു കുറവ് തോന്നിയാൽ തുറന്ന് പറയണം, ഞങ്ങൾക്ക് നിന്റെ ജീവിതം കഴിഞ്ഞേ എന്തുള്ളൂ. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, ഇളയമേ പറയുന്നത് കുറച്ച് കൂടിപ്പോകുന്നുണ്ട്. മഹേഷ് ഏട്ടനിൽ നിന്ന് ഒരു ഡിവോഴ്സ് മേടിക്കണമെന്നൊരു സൂചനയല്ലേ ഇത്? അതെ, എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റൂ. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ ഇവളുടെ അമ്മയായതുകൊണ്ട്. ഒരമ്മയ്ക്കേ അറിയത്തുള്ളൂ അതിൻ്റെ വേദന എന്നൊക്കെ പറഞ്ഞ് പ്രിയാമണി ഉറഞ്ഞു തുള്ളുവാണ് കേട്ടോ. എന്തായാലും പ്രിയാമണി അവസാനം കരഞ്ഞു പോയി സംസാരിച്ച് സംസാരിച്ച്. എവിടെ ഇനിയും ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് ഇഷിതയ്ക്ക് മനസ്സിലായി. ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. സുജി മോൾ അകത്തേക്ക് ചെല്ലാനായിട്ട് പ്രഭുമാഷ് പറഞ്ഞു. പ്രിയാമണി പ്രഭുമാഷിനോട് പറഞ്ഞു, അവളെ അവളെ ഇനി ഇതുപോലെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒന്നെങ്കിൽ അവൾ മഹേഷിൻ്റെ കുഞ്ഞിനെ പ്രസവിക്കും, അല്ലെങ്കിൽ അവൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരും, അവളെ മറ്റൊരു വിവാഹം കഴിപ്പിക്കും. ഇത് അനുവദിച്ച് ഞാൻ കൊടുക്കില്ല, നോക്കിക്കോ. ആഹാ, അത്രയ്ക്കായോ? പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷ് തലയെ കൈയും വെച്ചിങ്ങനെ ഇരിക്കുക. ശേ, ഇഷിത എല്ലാവരും കുടയുന്നുണ്ടാകും, അവളെങ്ങനെ പിടിച്ചു നിൽക്കുന്ന എനിക്ക് അറിയത്തില്ല എന്നൊക്കെ ഓർത്തുകൊണ്ട് മഹേഷ്. അപ്പോഴേക്ക് രാമൻ അങ്ങോട്ടേക്ക് വന്നു. രാമ മാത്രമല്ല, കൂടെ സ്വപ്നവല്ലിയും. ഇഷിത എവിടെ? അവൾ ഹോസ്പിറ്റലിലാണോ? അവൾ ഹോസ്പിറ്റലിലേക്കല്ലേ ഇവിടുന്ന് പോയത്? അല്ല, നീ ഇതുവരെ അവളെ വിളിച്ചില്ലേ? അല്ല, ഹോസ്പിറ്റലിൽ പോയ ആളെ ഞാൻ എന്തിനു വിളിക്കണം എന്ന് മഹേഷ് ചോദിക്കുക. എന്തെങ്കിലും റീസൺ വേണ്ടേ? അവൾക്ക് അവിടെ ചെന്ന നൂറ് കൂട്ടം തിരക്കല്ലേ? എന്തെങ്കിലും മതിയായ കാരണം ഉണ്ടെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പോയാൽ ഞാൻ വിളിക്കാറുള്ളൂ എന്നൊക്കെ ദേഷ്യപ്പെടുകയാണ് മഹേഷ്. നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഏ അപ്പൊ പിന്നെ നിങ്ങളിങ്ങനെ ഓരോ കാര്യമില്ലാത്ത കാര്യം ചോദിച്ചാൽ പിന്നെ ഞാനെന്താ ചെയ്യുക? അപ്പൊ രാമനാഥൻ പറഞ്ഞു, കാര്യമില്ലാത്ത കാര്യമൊന്നും നീ പറയരുത്. ഓഫീസിൽ പോയ നീ കുറച്ച് മുമ്പ് തിരിച്ചു വന്നു. ഇത് വഴിയമ്പലമല്ലല്ലോ, ഏ ഇത് വീടല്ലേ? നിന്റെ കൂടെ ജീവിക്കുന്നത് നിന്റെ അച്ഛനും അമ്മയല്ലേ? പതിവ് പോലെ ഓഫീസിൽ പോയവൻ മുഖം മൂടിക്കെട്ടി തിരിച്ചു വന്നാൽ ഞങ്ങൾ ചോദിക്കാൻ പാടില്ലേ? ഏ ചോദിക്കണ്ടേ? ഞങ്ങൾ ഞങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത് നിനക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിലേ നീ ഞങ്ങളെ വല്ല ഓൾഡ് ഏജ് ഹോമിലും കൊണ്ടുവിട്. പിന്നെ നിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടാൻ വരില്ല. അമ്മ എന്താ ഇത്? എന്താടാ ഞാൻ പറഞ്ഞത് നിനക്ക് രസിച്ചില്ലേ? ഏ നിനക്ക് ഇഷ്ടമായില്ലേ? അപ്പം രാമനാഥൻ പറഞ്ഞു, മോനെ നിന്റെ പ്രയാസം എന്താണ് എന്ന് ഞങ്ങളോട് തുറന്നു പറ. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും നിന്റെ മനസ്സിന് അതൊരാശ്വാസമാകും. വിഷമങ്ങൾ മനസ്സിൽ കെട്ടി നിർത്താതെ ഒഴുക്കി വിടാനല്ലേ നോക്കേണ്ടത് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. നിങ്ങൾ തന്നെ എനിക്കെന്തോ പ്രശ്നമുണ്ടെന്നിങ്ങനെ സ്വയം സ്ഥാപിക്കല്ലേ? എനിക്കറിയില്ലാത്ത കാര്യങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെ മറുപടി പറയാനാ? നിന്റെ ദേഷ്യം തന്നെയാ അതിനുള്ള മറുപടി. ഞങ്ങൾ വെറും മണ്ടന്മാരാണെന്നൊന്നും നീ വിചാരിച്ചേക്കരുത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടാമോ? ഞാൻ അല്പനേരം ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, ബാ സ്വപ്നം, നമുക്ക് പോകാം. ഇനി ഇവനോട് ചോദിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഇവനൊരു ശല്യവാ എന്നും പറഞ്ഞുകൊണ്ട് രാമനാഥൻ അങ്ങ് പോവാണ്.
മറച്ചു വെക്കാനുള്ളപ്പോഴാണ് മനുഷ്യൻ ദേഷ്യപ്പെടുന്നത് എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഇനി കൂടുതലൊന്നും ചോദ്യം വരാതിരിക്കാനാണ് മഹേഷ് കൂടുതൽ ദേഷ്യപ്പെട്ടത്. അവൻ നമ്മളോട് എന്തിനാ ഇങ്ങനെ തട്ടിക്കയറുന്നത്? അതിന് എന്ത് തെറ്റാ നമ്മൾ ചെയ്തത്? മഹേഷ് ഇന്ന് വരെ നമ്മളോട് ഇതുപോലെ പെരുമാറിയിട്ടില്ല സ്വപ്നം. നമ്മളോട് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ഇതവന് പറയാൻ പറ്റുന്നില്ല. എന്തോ വലിയ പ്രശ്നമാണ്. നമ്മളിന്ന് രക്ഷപ്പെടാനാണ് അവൻ നമ്മളോട് ദേഷ്യപ്പെട്ടത്. ഇനി ഓഫീസിൽ വല്ല കുഴപ്പമായിരിക്കുമോ? ആ ദുഷ്ടൻ ആകാശ് മേനോന്റെ ഉപദ്രവം ചെറുതല്ലല്ലോ. അരുന്ധതിയെ കയ്യിലെടുത്ത് മഹേഷിനെ തകർക്കാനായിട്ട് പലതും ചെയ്യുന്നുണ്ടാകും. ഓഫീസുകാരിയാണ്, പിന്നെ അവൻ പറയാൻ എന്തിനും മടിക്കണം? അവൻ്റെ മനസ്സിനെ ഭാരം അതൊന്നും അല്ല, എന്തോ മറ്റൊരു പ്രശ്നമുണ്ട്. അച്ഛമ്മേ ഞാൻ നൂറിപ്പൊക്കോട്ടെ, സ്കൂളിലില്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറടി എന്നും പറഞ്ഞ് ചിപ്പിമോൾ വന്നു. മോളുടെ ഡാഡി വന്നത് നീ അറിഞ്ഞില്ലേ? ഇല്ല, ഡാഡി ഓഫീസിൽ പോയതായിരുന്നല്ലോ. ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്, റൂമിൽ തന്നെ ഇരിക്കുക. ഞാനിന്ന് ഡാഡിയെ കാണട്ടെ. അതെ, ഡാഡിക്ക് എന്തോ വിഷമമുണ്ട്, ആകെ മൂഡ് ഓഫ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അച്ഛനും ഞാനും ചോദിച്ചപ്പോൾ പറയാൻ മടിക്കുകയാണ്. അപ്പോൾ രാമനാഥൻ പറഞ്ഞു, ഡാഡിയോട് തഞ്ചത്തി കാര്യം എന്താന്ന് മോള് ചോദിക്കണേ. ഡാഡി അമ്മയും തമ്മി വീണ്ടും പിണങ്ങിയതാണോ? അതിന് ഇഷിത ഹോസ്പിറ്റലിൽ പോയിരിക്കുകയല്ലേ. അല്ല, രാവിലെ പിണക്കമൊന്നും ഇല്ലായിരുന്നു. ആ, മഹേഷിൻ്റെ മുഖം കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു സമാധാനവും ഇല്ല മോളെ. നിന്നെ ഞങ്ങൾ അയച്ചതായിട്ട് മഹേഷിന് തോന്നരുത്. മോള് ഡാഡിയോട് ഒന്ന് സംസാരിക്ക്, എന്താ പ്രയാസം എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. ശരി, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചവിടെ നിന്ന് പോവാണ്. കൊച്ചു റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് തലയിൽ കൈയും വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഡാഡി എന്ന് വിളിച്ച് മഹേഷ് ചെന്നു. മോൾ എന്തെടുക്കായിരുന്നു? ഡാഡി വന്നിട്ട് മോളെ കണ്ടില്ലല്ലോ. ഡാഡി എൻ്റെ ഓഫീസിൽ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നത്. അത് ചെറിയച്ഛനെ ഒന്ന് കാണാൻ പോണം. ഓഫീസിൽ ചെന്നപ്പോഴാണ് ഇന്ന് പോകണമെന്ന് വിചാരിച്ചത്. പിന്നെ ജോലിയൊക്കെ ചെയ്തു തീർത്ത് വീട്ടിൽ വന്നിട്ട് പോകാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നു. നമ്മളിവിടെ സന്തോഷത്തോടെ ജീവിക്കുകയല്ലേ, പാവം ചെറിയച്ഛൻ, അതോർക്കുമ്പോൾ ഡാഡിക്ക് വിഷമം വരും. അതാണോ ഡാഡി വിഷമിച്ചിരിക്കുന്നത്? ഉം, ചെറിയച്ഛൻ ഇനി എന്നാ പുറത്തു വിടുന്നത്? അതിന് അധികം താമസമൊന്നുമില്ല. നമുക്കങ്ങനെ ആശ്വസിച്ചാൽ പോരല്ലോ, ജയിലല്ലേ കിടക്കുന്നത്. ഡാഡി അമ്മയെ വിളിച്ചോ? അമ്മ വരുന്നുണ്ടോ? നിന്റെ അമ്മയ്ക്ക് ഹോസ്പിറ്റലിലെത്തിയാൽ ഫോൺ എടുക്കാൻ സമയമില്ലല്ലോ. ആ, നിന്റെ അമ്മയുടെ തിരക്കിൻ്റെ ആ ഒരു ഇത്ര ശതമാനമല്ലേ എനിക്കുള്ളൂ. പാവം മോളുടെ അമ്മ ഹോസ്പിറ്റലിൽ വീടുമായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മോൾ ആദ്യം ഫോൺ വിളിച്ചായിരുന്നോ? ഇല്ല ഡാഡി. എന്നാ മോള് പോയി കളിച്ചോ, ഡാഡിക്ക് ഒന്ന് രണ്ട് മെയിൽ അയക്കാനുണ്ട്, ഞാൻ നൂറിപ്പൊക്കോട്ടെ. അത് അമ്മ വന്നിട്ട് മോള് പോയാൽ മതി. ആ ശരി. അവിടെ ഇപ്പം നിന്നോട് കൂട്ടുകൂടാൻ ആരാ ഉള്ളത്? സുചിത്ര ജോലിക്ക് പോവാ, പിന്നെ അമ്മമ്മ. അമ്മമ്മ അവിടെ പണിത്തിരക്കിലായിരിക്കില്ലേ. മോള് പോയിരുന്ന് പഠിക്ക്. മോൾ ഓക്കെ അല്ലേ? അപ്പോൾ കൊച്ചു പറഞ്ഞു ആ ഓക്കെ. എന്തായാലും കൊച്ചു ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ മോളെ? ഒന്നുമില്ല എന്നും പറഞ്ഞു കൊച്ചു അവിടെ നിന്ന് പോയി. അമ്മ അച്ഛനും കൂടെ മോളെ ഇങ്ങോട്ടേക്ക് അയച്ചതാണ് തൻ്റെ വിവരം അറിയാനായിട്ട്. ചിപ്പി വന്ന് ഇറങ്ങി വരുന്നതും രാമനാഥനും സ്വപ്നവല്ലിയും കൂടെ ചോദിക്കുക, എന്താ ഡാഡിയുടെ പ്രശ്നം എന്ന് മോളോട് പറഞ്ഞോ? ഡാഡിക്ക് ഒരു പ്രശ്നവുമില്ല, അച്ഛനും അച്ഛമ്മയ്ക്കും വെറുതെ തോന്നിയതാ.
ഡാഡി എന്നോട് സന്തോഷത്തോടെയാണ് സംസാരിച്ചത്. അപ്പം സ്വപ്നവല്ലി പറഞ്ഞു, മോളുടെ മുന്നിൽ അവൻ അഭിനയിച്ചതാ, അവൻ്റെ മുഖം നമ്മൾ കണ്ടതല്ലേ, അവൻ്റെ മനസ്സിൽ എന്തോ ഉണ്ട്. പിന്നെ ഡാഡിക്ക് കുറച്ച് വിഷമമുണ്ട്. അതെന്താ മോളെ? അത് അത് ചെറിയച്ഛൻ്റെ കാര്യം ഓർത്തിട്ടുള്ള വിഷമമാണ്, വേറെ വിഷമമൊന്നുമില്ല. ഇന്ന് ജയിലിൽ പോയി ചെറിയച്ഛനെ കാണാനിരിക്കുക ഡാഡി, അത് ഓർത്തിട്ടാ വിഷമം. അതേപ്പറ്റി മോളോട് പറഞ്ഞോ? ആ പറഞ്ഞു. നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ചെറിയച്ഛൻ ജയിലിലല്ലേന്നും പറഞ്ഞ് ഡാഡി സങ്കടപ്പെട്ടു. അതാ ഡാഡിയുടെ വിഷമം. ഇഷിതയെക്കുറിച്ച് എന്തേലും പറഞ്ഞോ? അമ്മ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. ഞാൻ നൂറ് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ വന്നിട്ട് പോയാൽ മതി എന്ന് ഡാഡി പറഞ്ഞു. ഡാഡി അമ്മയും പിണക്കത്തിലൊന്നും അല്ല, അതെനിക്ക് മനസ്സിലായി ഡാഡിയുടെ സംസാരത്തിൽ നിന്നും. അച്ഛനും അച്ഛമ്മയും വിഷമിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിമോള് കളിക്കാനായിട്ട് ഓടിപ്പോവാണ്. വിനോദിനെ ഓർത്താണെങ്കിൽ അവൻ നമ്മളോട് പറയത്തില്ലേ, അത് അവളെ തെറ്റിദ്ധരിപ്പിച്ചാന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ രാമ എന്ന് സ്വപ്നവല്ലി ചോദിക്കുകയാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ എന്താണെന്ന് അറിയണ്ടേ? നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ അഷിത ഇഷിതയെ ഉപദേശിക്കുന്നുണ്ട്. രചന ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ മഹേഷി പിടിമുറുക്കത്തില്ലേ. ഇതേസമയം നമ്മുടെ ആകാശ് മേനോൻ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഈ സമയത്ത് നമുക്ക് കളിക്കണം എന്നൊക്കെ രചനയോട് പറയാണ്. വേരോടെ ഇഷിതയെ എനിക്ക് പിഴുതെറിയണം എന്നൊരു തീരുമാനവുമായിട്ട് നമ്മുടെ രചന. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.